നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കേരള സംസ്ഥാന മൊബൈൽഫോൺ വ്യാപാരി സമിതി അനധികൃത വഴിയോര കച്ചവടത്തിനെതിരെ തിരൂർ മുനിസിപ്പാലിറ്റി ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാന മൊബൈൽഫോൺ വ്യാപാര സമിതി അനധികൃത വഴിയോര കച്ചവടത്തിനെതിരെ തിരൂർ മുനിസിപ്പാലിറ്റി ഓഫീസുകളിലേക്ക് നടന്ന മാർച്ചും ധർണയും വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
തിരൂരിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. മൊബൈൽ വ്യാപാര രംഗത്ത് ഒരുപാട് പ്രയാസകരമായ അന്തരീക്ഷങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് പതിനായിരക്കണക്കിന് മൊബൈൽ വ്യാപാരികൾ ഈ സംസ്ഥാനത്തൊട്ടാകെ കച്ചവടം ചെയ്യുന്നത്. നമുക്കറിയാം, ഓൺലൈൻ വ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വ്യാപാര മേഖലയെ തകർക്കുന്ന സമീപനം, വലിയ വൻകിടക്കാരായ കച്ചവടക്കാർ ഈ മേഖലയ്ക്ക് കടന്നു കയറിയതിന്റെ ഭാഗമായി ചെറുകിട ഇടത്തരം കച്ചവടക്കാർക്ക് ഈ മേഖലയിൽ നിന്ന് പൊറുപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. അത് മറികടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ വ്യാപാരി വ്യവസായി സമിതി സംഘടിപ്പിച്ചിട്ടുള്ള മൊബൈൽ വ്യാപാരി സമിതിയുടെ
മൊബൈൽഫോൺ വ്യാപാര സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഗൾഫ് ഫോൺ അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. മൊബൈൽഫോൺ സമിതി ജില്ലാ സെക്രട്ടറി റഫീഖ് മീനടത്തൂർ സ്വാഗതം പറഞ്ഞു. സമിതി area secretary Jafar K K Hasan Chakkungal, Shaji century, Zakir Tanalur, Kunhalankutty എന്ന കുഞ്ഞോൻ, മജീദ് പഴേരി മജീദ് പഴേരി തുടങ്ങിയവർ പങ്കെടുത്തു. കുഞ്ഞുട്ടി എന്ന ബാവ നന്ദിയും പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.